എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലാവധി പൂർത്തീകരിക്കാൻ ഏതാനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ശബരിമല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള അയ്യപ്പ സംഗമം നടത്തുന്നത്. അതിൻ്റെ യുക്തി എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഒരു ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോഴാണല്ലോ ആ ഗവൺമെൻറ്റിൻ്റെ കാലയളവിൽ എന്തൊക്കെയാ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്, നടപ്പിലാക്കുന്നത്. പത്ത് വർഷം കിട്ടിയിട്ടും ഈ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, യു ഡി എഫ് ഗവൺമെൻറ് കാലഘട്ടത്തിൽ, ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലഘട്ടത്തിൽ അടക്കം നിരന്തരമായി പമ്പാ സംഗമം അടക്കം നടക്കുമായിരുന്നു. പിണറായി വിജയൻ്റെ ഈ കാലയളവിലൊന്നും അത് നടന്നിട്ടില്ല. ഇതിന് എല്ലാ അർത്ഥത്തിലും വളരെ അവഗണിച്ചിരുന്ന ഒരു മേഖലയാണ് ശബരിമല തീർത്ഥാടനം. ഇപ്പോൾ പത്താമത്തെ വർഷം തീരാൻ നിൽക്കെ അയ്യപ്പ സംഗമം നടക്കും നടത്തുമ്പോൾ സ്വാഭാവികമായി ശബരിമലയുടെ ഉന്നമനത്തിന് വേണ്ടിയാണോ ഇത് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള ചോദ്യം ഉയരും. അന്നേരം ഈ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവവികാസങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരൊരു പേടി സ്വപ്നമായി കാണുന്ന ഒരു വർഷവും സംഭവവികാസങ്ങളുമാണ് കേരളത്തിൽ നടന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ ശരി തെറ്റ് നിർണ്ണയിക്കാൻ അവകാശമില്ല, നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ ഈ ഗവൺമെൻറ് സുപ്രീം കോടതിയിലൊരു നിലപാട് സ്വീകരിക്കുക, ആ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിധി വന്ന പശ്ചാത്തലത്തിൽ ഒരിക്കലും കാണിക്കാത്ത ധൃതിയോടുകൂടി യാക്കോബായ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്ത് കാര്യത്തിൽ സുപ്രീം കോടതി വിധി വന്നിട്ട് അത് മാറ്റി നീട്ടി നീട്ടിക്കൊണ്ടുപോയി സമവായത്തിന് ശ്രമിച്ച് അതേ ഗവൺമെൻറ് ശബരിമല വിധി വന്നപ്പോൾ വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി അന്ന് വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചതും അത് കേരളത്തിൽ വിശ്വാസികളെ ആകെ തെരുവിലേക്ക് ഇറക്കിയ സാഹചര്യമുണ്ടായിരുന്നു. ഒരുപാട് മുറിവുകൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. അന്നേരം അതിൻ്റെ ഭാഗമായി ഞാനിപ്പോൾ ഓർക്കുന്നു, നവോത്ഥാന മതിൽ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഈ നാമജപ ഘോഷയാത്രയ്ക്കെതിരെ ബദൽ എന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നതിലേക്ക് നവോത്ഥാന മതിൽ സൃഷ്ടിച്ചു.
കേരളത്തിൻ്റെ മതമൈത്രി, സമാധാനപരമായ അന്തരീക്ഷമെല്ലാം തകർക്കാൻ ഉതകുന്ന നിലയിലേക്കുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായി. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പടക്കുന്ന പറയുന്നില്ല, എൻ്റെ ഉത്തരവാദിത്വ ബോധത്തിൽ ഞാൻ വിടുന്നില്ല. പക്ഷേ അതിൻ്റെ മുൻപന്തിയിൽ തിരുവനന്തപുരത്ത് നിർത്തിയത് പ്രത്യേക ഒരു സമുദായമാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്ന നിലയിലേക്ക് നിർത്തി ഇവിടെ രണ്ട് സമുദായങ്ങൾ തമ്മിൽ കുരുക്കാനിടയുന്ന സാഹചര്യം പോലും അതിലുണ്ടായി. പക്ഷേ അതൊന്നുമല്ല. എന്നാൽ ഇത്രയൊക്കെ സംഭവ വികാസങ്ങൾ ഉണ്ടാക്കിയ ഒരു ഗവൺമെൻറ് ഇപ്പോൾ ഒരു കാര്യം പറയേണ്ടതേ ഉള്ളൂ. ആത്മാർത്ഥമായ പ്രായശ്ചിത്തം കൊണ്ടാണോ ഇപ്പോൾ ഈ സംഗമം നടത്തുന്നത്? അന്ന് വിശ്വാസി സമൂഹത്തോട് കാണിച്ച ക്രൂരതയ്ക്കെതിരെയുള്ള ആത്മാർത്ഥമായ പ്രായശ്ചിത്തമാണോ ഈ നടക്കുന്നത്? അതോ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് വോട്ട് മാത്രം ലക്ഷ്യമാക്കി പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായി പിന്തുണച്ചിരുന്ന പല ജനവിഭാഗങ്ങളും അവരിൽ നകന്നു പോയത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രമാണോ? ആത്മാർത്ഥമായിട്ടാണ് നടത്തുന്നെങ്കിൽ രണ്ട് കാര്യത്തിന് ഗവൺമെൻറ് മറുപടി പറയേണ്ടതുണ്ട്. നമുക്കറിയേണ്ടതുണ്ട് ഗവൺമെൻറ് നിലപാടെന്താണ്. ഒന്ന്, പന്തളത്ത് നാമജപഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സംഭവത്തിൽ ഒരു ചന്ദ്രൻ ഉണ്ണിത്താൻ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിൽ നിന്നുള്ള കല്ലേറ് കാരണം മരണപ്പെടുകയുണ്ടായി. കല്ല് വന്ന് തലയിൽ വീണ്. അന്നത് വലിയ വിവാദമായതാണ്. ബി ജെ പി അതിനെ അവരുടെ ബലിദാനിയാക്കി മാറ്റാനൊക്കെ സാഹചര്യം ഒരുക്കിയതാണ്. ആ കേസ് ഇപ്പോൾ എവിടെ നിൽക്കുന്നു? വിചാരണ പോലും തുടങ്ങിയിട്ടില്ല. അതിൻ്റെ യഥാർത്ഥ പ്രതികളെ പലരെയും കണ്ടാലറിയാവുന്നവരെന്ന് പറഞ്ഞ് സാക്ഷിമൊഴികൾ പേര് പറഞ്ഞ പല പ്രതികളെയും ഒഴിവാക്കിക്കൊണ്ട് മറ്റു ചിലരെയാണ് ഇപ്പോൾ കൊടുത്തേക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അന്നേരം ഈ പ്രക്ഷോഭത്തിന് ഗവൺമെൻറ് സ്വീകരിച്ച നിലപാടിനെതിരെ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി നിന്ന് ഒരാൾ മരിച്ച കേസിൽ ഗവൺമെൻറ് ഇപ്പോൾ എന്താണ് പറയാനുള്ളത്? രണ്ടാമത്, ഈ സംഗമത്തിൽ ഗവൺമെൻറ്റിൻ്റെ നടത്തുന്ന ഈ സംഗമത്തിൽ കനകദുർഗ, ബിന്ദു, റഹാന ഫാത്തിമ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ളത് ഗവൺമെൻറ് മറുപടി പറയേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കനകദുർഗ, ബിന്ദു എന്ന് പറഞ്ഞവരാണല്ലോ അന്ന് ഇതിന് ഈ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മുറിവേൽപ്പിച്ചത്. ആ ഗവൺമെൻറ് ആ കാര്യത്തിൽ ഒന്ന് രണ്ട് വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ പുറത്തു വന്ന ചില വാർത്തകളുണ്ട്, ചില ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം പറഞ്ഞുകൊണ്ട് നമ്മുടെയൊക്കെ ചെവിയിൽപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അതൊന്ന് ഇവരെ കൊണ്ടുവന്ന് കോട്ടയത്ത് പോലീസ് സംരക്ഷണയിലാണ് തലേ ദിവസം പാർപ്പിച്ചത്. കനകദുർഗയും ബിന്ദുവിനെയും അവരെ കൊണ്ടുവന്ന് കോഴിക്കോട് നിന്ന് കൊണ്ടുവന്ന് കോട്ടയത്ത് പോലീസ് ക്ലബിലാണെന്ന് തോന്നുന്നു. എന്തായാലും പോലീസ് സംരക്ഷണത്തിലാണ് ഇവരെ പാർപ്പിച്ചത് എന്നാണ് അന്ന് കേട്ടത്. ഇത് ശരിയാണോ? അങ്ങനെ പോലീസ് സംരക്ഷണത്തിൽ അവരെ പാർപ്പിച്ചോ? രണ്ടാമത്തെ പ്രധാനപ്പെട്ട വിഷയം, പിറ്റേന്ന് രാവിലെ നട ചവിട്ടാൻ വേണ്ടി വന്ന ഈ വിശ്വാസികളായി ഗവൺമെൻറ് കൊണ്ടുവന്ന ഈ രണ്ട് സ്ത്രീകൾ തലേന്ന് രാത്രി പൊറോട്ടയും ബീഫും വേണം എന്നാവശ്യപ്പെട്ടു എന്നന്ന് കേട്ടായിരുന്നു. ഇത് ശരിയാണോ? ആദ്യം അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരതിന് വിസമ്മതിച്ചു, അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് വിസമ്മതിച്ചു. എന്നാൽ ഇവരുടെ നിർബന്ധപ്രകാരം ആ ഉദ്യോഗസ്ഥൻ മാറി പിന്നുണ്ടായിരുന്ന മറ്റൊരു ഉദ്യോഗസ്ഥൻ ഇത് വാങ്ങിച്ചു കൊടുത്തു എന്നും അന്ന് കേട്ടിരുന്നു. ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഗവൺമെൻറ് വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് മുഖ്യമന്ത്രിക്ക് അറിയില്ലായിരിക്കാം, പക്ഷേ കോട്ടയം ജില്ലയുടെ മന്ത്രി ദേവസ്വം ബോർഡിൻ്റെ ചുമതലയുള്ള വാസവൻ അറിയായിരിക്കുമല്ലോ. അന്നേരം വാസവനടക്കം ഈ കാര്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്. അതുണ്ടായെങ്കിൽ ഇപ്പൊ ഇന്നലെ പ്രതിപക്ഷ നേതാവ് കേസുകൾ പിൻവലിക്കും, സമരത്തുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കുന്ന കാര്യം പറഞ്ഞു. അതുകൂടാതെ ഇത്തരം ഏറ്റവും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും മുറിവേൽക്കുന്ന ഈ രണ്ട് സംഭവത്തിൽ ഗവൺമെൻറ് നിലപാട് തിരുത്താൻ തയ്യാറാണോ? ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം എന്താണ്? ഈ കോട്ടയത്തെക്കുറിച്ച് കേട്ട കഥകൾ സത്യമാണോ? അങ്ങനൊരു സംഭവം ഉണ്ടായോ? അത് അന്വേഷിക്കാൻ ഗവൺമെൻറ് തയ്യാറാണോ? ഇത് ഇത്രയും വ്യക്തമാക്കുക. ഇതിലെല്ലാം സുതാര്യമായി ആ ഒരു നിലവിളി നിലപാട് സ്വീകരിക്കുകയും അത് പ്രായശ്ചിത്തമാണ്, അന്ന് ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തമാണെന്ന് ബോധ്യപ്പെടും എന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കേണ്ടത് ഗവൺമെൻറ്റാണ്.
യു ഡി എഫിന്റെ മൊത്തത്തിലുള്ള നിലപാട് തന്നെയല്ലോ ഇക്കാര്യത്തിൽ.
തീർച്ചയായിട്ടും യു ഡി എഫ് ഞങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം കൂട്ടായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണല്ലോ. ഇന്നലെ സതീശൻ ഗംഭീരമായി തന്നെ യു ഡി എഫിൻ്റെ നിലപാട് ഇന്നലെ അവതരിപ്പിക്കുകയുണ്ടായല്ലോ. അന്നേരം അതിനെ സഹായകരമായ നിലയിൽ ഇവർക്ക് കുറ്റബോധമാണോ പ്രായശ്ചിത്തമാണോ ഇപ്പോൾ ഇത് അവസാന പത്താമത്തെ വർഷത്തിൻ്റെ അവസാന പകുതിയിൽ, അവസാന ആറ് മാസത്തിൽ ഇനി ഒന്നും ചെയ്യാൻ ഉള്ള സമയം പോലുമില്ല. ശബരിമല തീർത്ഥാടനം നവംബറിൽ തുടങ്ങുകയാണ്, അതിന് ശേഷമേ ഉള്ളൂ. അന്നേരം ഇപ്പം എന്ത് തീരുമാനമെടുത്താലും അടുത്ത വർഷം മുതലേ നടപ്പിലാക്കാൻ സാധിക്കത്തുള്ളൂ. ഈ ഘട്ടത്തിൽ കൊണ്ട് നടത്തുന്നത് ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമാണെങ്കിൽ കൊള്ളാം, നല്ല കാര്യം.
അല്ല, ഈ ബീഫും പൊറോട്ടയൊക്കെ വാങ്ങി നൽകിയെന്ന് പറയുന്നത് വിശ്വാസത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നമാണ്. ഗുരുതരമായൊരു ആരോപണമാണ് ഇക്കാര്യത്തിൽ മുന്നോട്ട് വെക്കുന്നത്.
ഞാനൊരു ആരോപണമില്ല. അന്ന് നമ്മളൊക്കെ കേട്ട് വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെ അന്ന് നമ്മളൊന്നും ഇത് പുറത്ത് പറയാൻ പോയില്ല. ചില ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായ ചർച്ചയും അവിടെ സം നടന്ന സംഭവ വികാസങ്ങളുമാണ്. പക്ഷേ കോട്ടയത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചു, ഇത് ഗവൺമെൻറ്റാണ് ഇതിന് വ്യക്തത വരുത്തേണ്ടത്.
കോട്ടയത്ത് കൊണ്ട് താമസിപ്പിക്കുകയും കോട്ട പോലീസ് സംരക്ഷണത്തിൽ പോലീസ് ക്ലബിലാണെന്നാണ് ഞാൻ കേട്ടത്. അതും ഗവൺമെൻറ്റാണ് വ്യക്തത വരുത്തേണ്ടത്. തലേന്ന് രാത്രി കൊണ്ട് താമസിപ്പിച്ച് പിറ്റേന്ന് രാവിലെ മല കയറ്റുകയായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്നുള്ളത് ഗവൺമെൻറ് വിശദീകരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ വാസവൻ വിശദീകരിക്കേണ്ട കാര്യമാണ്.
എസ് എൻ ഡി പി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ സർക്കാരിനൊപ്പമാണ് ഈ ഒരു വിഷയം ഉന്നയിച്ചത്.
അല്ല, സ്വാഭാവികമാണ്. എസ് എൻ ഡി പി കുറച്ച് കാലമായിട്ട് അത് നിലപാടാണല്ലോ സർക്കാരിനെ അനുകൂലിക്കുന്ന. ശബരിമല വിഷയം വന്നപ്പോൾ പോലും നവോത്ഥാന മുന്നേറ്റത്തിന് വേണ്ടി ഒരു സമിതി ഉണ്ടാക്കിയത് അത് എസ് എൻ ഡി പിയുടെ അടക്കം സഹകരണത്തോടു കൂടിയാണ്. അവരുടെ നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ട്.
അല്ല, എൻ എസ് എസിനെ കൂടി വിശ്വാസത്തിലെടുക്കാൻ സർക്കാരിന് കഴിയുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ.
അല്ല, ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ്. എന്നെ ഇപ്പോൾ ആരെ വിശ്വാസത്തിലെടുത്താലും എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്തരം കാര്യങ്ങൾ കൂടെ മറുപടി കിട്ടിയാൽ മാത്രമേ ഗവൺമെൻറ്റിൻ്റെ ആത്മാർത്ഥത നമുക്ക് ബോധ്യപ്പെടത്തുള്ളൂ. എന്നാൽ ഈ കാര്യങ്ങളിൽ ശരിയാണോ തെറ്റാണോ എന്നുള്ളതും ഞാൻ പറഞ്ഞ ആ ചന്ദ്രൻ ഉണ്ണിത്താൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതികളെ ഒഴിവാക്കി എന്നുള്ള ആക്ഷേപം അത് ശരിയാണോ? ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൽ അന്ന് സംരക്ഷണം കൊടുത്ത് അവിടെ മല കയറ്റിയ ബിന്ദുവും കനകദുർഗയും അടക്കമുള്ളവർ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നോ എന്നുള്ളതൂടെ വ്യക്തമാക്കണമല്ലോ.
മറ്റൊരു കാര്യം, ഇതൊരു അവസരമായി കണ്ടുകൊണ്ട് സംഘപരിവാർ ഒരു വിശ്വാസ സംഗമം അതേ സമയത്ത് സംഘടിപ്പിക്കാനുള്ള ഒരു പദ്ധതി ഇടുകയാണ്. അത് ഈ ആഭ്യന്തരമന്ത്രിയെ അല്ലാന്നുണ്ടെങ്കിൽ യോഗി ആദിത്യനാഥിനെയൊക്കെ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും അവർക്കൊരു ഒരു വിഷയം ഇട്ടുകൊടുക്കുകയാണോ ചെയ്യുന്നത് എൽ ഡി എഫ്?
ഞാൻ ചോദിച്ചോട്ടെ, ഇങ്ങനൊരു സംഗമം നടത്തുന്നത് തന്നെ ശബരിമലയുടെ പുരോഗമനം ഉദ്ദേശിച്ചല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ. പക്ഷേ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത് ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് കൊടുക്കുന്നു? ഇനിയിപ്പോൾ അടുത്ത മലയാറ്റൂർ സംഗമം നടത്തുമോ? അതോ ഹജ്ജ് തീർത്ഥാടകരുടെ പ്രത്യേക ഇത് നടത്തുന്നുണ്ടോ? സ്വാഭാവികമായി അതുകൂടെ നടത്തണമല്ലോ. അന്നേരം ബി ജെ പിയുടെ രാഷ്ട്രീയത്തിൽ നിന്ന് എന്ത് വ്യത്യാസമാണ് പിണറായി വിജയൻ ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറയുന്ന ഇവരുടെ രാഷ്ട്രീയം? അതല്ലേ മറുപടി പറയേണ്ടത്? അന്നേരം സ്വാഭാവികമായിട്ട് ബി ജെ പിക്ക് വളക്കൂറുണ്ടാക്കുന്നതിന് ഇടകുന്ന ഉതകുന്ന സാഹചര്യം തന്നെയാണ് സൃഷ്ടിക്കുന്നത്.
ഈ കഴിഞ്ഞ തവണ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വലിയ രീതിയിലുള്ള ഒരു ശ്രമം നടന്നു, അത് പരാജയപ്പെട്ടു പോയി. അപ്പോൾ അടുത്തിനി ഹിന്ദുക്കളെ കൂടെ നിർത്താമെന്നുള്ളൊരു പദ്ധതി ആയിരിക്കും അല്ലേ?
എല്ലാവർക്കും അറിയാം, സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നുള്ള വാക്ക് പിണറായി വിജയൻ കമ്മ്യൂണൽ എഞ്ചിനീയറിംഗ് എന്നുള്ള ആക്കിയിട്ട് എത്രയോ കാലമായി. ഓരോ സമുദായത്തെയും തരാതരം പോലെ ഉപയോഗിക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു. വലിയ ന്യൂനപക്ഷ സ്നേഹമായിരുന്നു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും. തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോഴാണ് ഒറ്റാലി കിടന്നത് പോയ കാര്യം അറിഞ്ഞത്. അന്ന് മുതൽ ഈ കൂടെ ഉള്ളത് എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ശ്രമമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരുടെ രണ്ടുപേരുടെ അജണ്ട ഒന്നാകുന്നുണ്ട്, ബി ജെ പിയുടെയും ഇത്. ഈ ഒരു നിലപാട് വഴി ബി ജെ പിക്ക് വീണ്ടും അല്ലെങ്കിൽ അവർക്കൊരു കേരളത്തിൽ ഒന്നും വില പോവില്ല, അത് വേറെ കാര്യം. പക്ഷേ അവർക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് വീണ്ടും. ബി ജെ പിയുടെ രാഷ്ട്രീയം തന്നെയാണ് ചെയ്യുന്നത്. അതോ രാഹുൽ ഗാന്ധി അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ മൃദു ഹിന്ദുത്വം സ്വീകരിക്കുന്നവരെന്ന് ആക്ഷേപിക്കുന്നവരാണ് ഈ നിലപാട് സ്വീകരിക്കുന്നതെന്നുകൂടെ ഓർക്കണം.
ഈ എൽ ഡി എഫ് ഇങ്ങനെ വിശ്വാസികളുമായിട്ട് അടുക്കുന്നതിൽ യു ഡി എഫിന് ആശങ്കയില്ല?
നമുക്കൊരാശങ്കയില്ല, വിശ്വാസികളുമായിട്ട് അടുക്കുന്നതിലൊരാശങ്കയില്ല. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത് പ്രായശ്ചിത്തമാണെങ്കിൽ അത് പറയുക, നമുക്ക് ചെയ്യാം. പക്ഷേ നമുക്ക് യുക്തിയുണ്ടല്ലോ. യുക്തിബോധത്തോടുകൂടി ചിന്തിക്കുമ്പോൾ ആറ് മാസം ബാക്കിയൊക്കെ ഇവരെന്തോ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ കൊണ്ടുവച്ചേക്കുന്നത്? എൽ ഡി എഫ് വിശ്വാസികളെ തരംതിരിച്ച് കാണുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളല്ലല്ലോ. അവർ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ വർഗ വ്യത്യാസം വെച്ച് പ്രവർത്തിക്കേണ്ടവരാണല്ലോ. അത് മാറിയിട്ട് ഈ നിലയിലേക്ക് പോകുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിയുടെ രാഷ്ട്രീയമായിട്ട് എന്താ വ്യത്യാസം ഇതിനകത്ത്?